ഈ ഇന്ത്യക്കെതിരെ അമേരിക്ക നൂറ് ശതമാനത്തോളം വരുന്ന താരിഫ് ഏർപ്പെടുത്തിയതിന് ശേഷം നമ്മൾ നിരവധി വീഡിയോകൾ ചെയ്തിരുന്നു. ആ വീഡിയോകളൊക്കെ ചെയ്യുമ്പോഴും ചില സംഘപരിവാർ അനുകൂലികളൊക്കെ വന്നിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ ഉത്തർപ്രദേശിനേക്കാൾ കുറച്ചുകൂടി ജനസംഖ്യ മാത്രമുള്ള, എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തിനാല് കോടി ജനസംഖ്യ മാത്രമുള്ള ഒരു രാജ്യമാണ് അമേരിക്ക എന്നും, അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു സാധനം മേടിച്ചില്ലെങ്കിൽ ഒരു പുല്ലും നമുക്കില്ലെന്നും ഒരു കുഴപ്പമില്ലെന്നും, പകരം നമ്മൾ ഇപ്പം ചൈനയുമായിട്ടും അതുപോലെ റഷ്യയുമായിട്ടും ഒരു ബാന്ധവം സ്ഥാപിക്കുകയാണ് എന്നുമൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ അപ്പോൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ ആശ്വസിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നമുക്കറിയാം പിന്നെ എച്ച് വൺ ബി വിസക്ക് അവർ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തി. നിയന്ത്രണം ഏർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇനി ഇങ്ങോട്ട് വരണ്ട എന്നൊരു രാജ്യവും പറയില്ല. പക്ഷേ പകരം കൊണ്ടുപോകുന്ന കമ്പനികളൊക്കെ തന്നെ ഏതാണ്ട് എൺപത്തിയേഴ് ലക്ഷം രൂപ അവിടെ കെട്ടിവെക്കണം എന്ന് പറയുന്നൊരു കാര്യം വന്നു. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം മറ്റ് രാജ്യങ്ങളിലുമൊക്കെ തന്നെ ഇന്ത്യൻ വംശജരായിട്ടുള്ള മൈഗ്രൻസ് ആയിട്ടുള്ള ആളുകൾക്കെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാനഡയിലാണെങ്കിലും ഇപ്പോൾ ഓസ്ട്രേലിയയിലാണെങ്കിലും ഈവൻ ഇപ്പോൾ നമുക്കറിയാം യു കെയിലൊക്കെ ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചില റിപ്പോർട്ടുകളൊക്കെ കണ്ടത് യു കെയിലെ നേഴ്സുമാർ അവിടെ ബാർ ഹോട്ടലുകളിലും അതുപോലെ സ്ഥാപനങ്ങളിലുമൊക്കെ തന്നെ വെയിറ്റർമാരായി പോലും പണിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഓരോ സ്ഥലങ്ങളിലും തന്നെ ഇത്തരത്തിൽ ഇന്ത്യക്ക് മേൽ വലിയ സമ്മർദ്ദമേറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ത്യൻ ഡയസ്പോറ എന്ന് പറയുന്നത് മൂന്നര കോടിയോളം വരുന്ന ആളുകളാണെന്നും അവർ തിരി അമ്പതിൽ അമ്പത്തഞ്ച് ലക്ഷം അമേരിക്കയിൽ തന്നെയാണെന്നും ബാക്കിയുള്ളത് കാനഡയിലും നിരവധി സ്ഥലങ്ങളിലുമായിട്ടാണെന്നും ഗൾഫ് കൺട്രീസിലൊക്കെ ആയിട്ടുണ്ടെന്നും അവർക്കൊക്കെ തന്നെ ഇത് വലിയ തോതിൽ ബുദ്ധിമുട്ടാകുമെന്നും വലിയ തോതിൽ പ്രഷർ ചെലുത്തപ്പെടുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിലേക്ക്, അമേരിക്കയിലല്ലാതെ നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെയാണ് നിരവധി സിനിമകൾ അവിടെ പോയി ഷൂട്ട് ചെയ്യുന്നുണ്ട്. ആ സിനിമകൾക്ക് പോലും നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുകയും ടാക്സ് ഏർപ്പെടുത്തുകയൊക്കെ ചെയ്തുകൊണ്ടാണ് അവർ തിരിച്ചടിക്കുന്നത്. അപ്പോൾ ട്രംപ് ഇന്നലെ വളരെ നാടകീയമായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ട്രംപ് പലപ്പോഴും ഇന്ത്യയുടെ പല കാര്യങ്ങളും പ്രഖ്യാപിക്കുന്നത് നമ്മൾ ആദ്യം കേൾക്കുന്നത് ട്രംപിൽ നിന്നാണ്. കാരണം ട്രംപ് കഴിഞ്ഞ തവണ തന്നെ പാകിസ്ഥാനും ഇന്ത്യയായിട്ട് യുദ്ധം നിർത്തിയത് ഞാനാണെന്ന് പറയുകയും ഏതാണ്ട് ഇരുപത്തിയാറ് തവണകൾ കണ്ടിന്യൂസ്ലി തുടർച്ചയായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ മാധ്യമത്തിലൊക്കെ തന്നെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ അതിനുശേഷം ഇന്നലെ അദ്ദേഹം ഞെട്ടിക്കുന്നൊരു പ്രഖ്യാപനം നടത്തിയത് ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങുന്നത് നിർത്തും എന്ന് പറഞ്ഞിരിക്കുന്നു അദ്ദേഹത്തോട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായിട്ടുള്ള നരേന്ദ്രമോദി അദ്ദേഹത്തോട് പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ വാങ്ങുന്നതിൽ ഞാൻ കുറച്ച് അപ്സെറ്റ് ആയിരുന്നു, എന്താണെങ്കിലും അവരിപ്പോൾ ഓയിൽ വാങ്ങുന്നത് ഇനി മുതൽ തുടരില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിന് ചില ഫോർമാലിറ്റീസ് ഒക്കെ കൂടി കഴിയാനേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടും അവർ നിർത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് തൊട്ടടുത്ത മണിക്കൂറുകളിൽ തന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ജയശങ്കർ വന്ന് അങ്ങനെ നരേന്ദ്രമോദിയും അതുപോലെ ട്രംപുമായി സംസാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഈ ഓയിൽ വാങ്ങുന്നത് നിർത്താനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ Ministry of External Affairs Government of ഇന്ത്യയുടെ ഒരു കുറിപ്പാണ് ഇതിനകത്തുള്ളത്. എന്ന് പറഞ്ഞാൽ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുള്ള കുറിപ്പാണ് അത്. In response to the media queries on the comments on India's energy sourcing, അതായത് ഇന്ത്യയുടെ എനർജി സോഴ്സിങ്ങുമായി ബന്ധപ്പെട്ട്, അതായത് ട്രംപ് പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് ഉള്ള കൊറീസിന് ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ ആയിട്ടുള്ള രൺധീർ ജസ്വാൾ ഇട്ടേക്കുന്ന പോസ്റ്റാണ്. അത് കുറച്ച് നീണ്ടതാണ്. U S where the U S is concerned, we have for many years sought to expand our energy procurement എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് എനർജി പ്രൊക്യൂർമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് ട്രംപ് പറഞ്ഞത് തെറ്റാണ് എന്നുള്ളത് നേരെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ചെറിയൊരു സൂചനകൾ കൂടി ഇതിനകത്ത് കൂടി നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ രൺധീർ ജയ്സ്വാൾ പറഞ്ഞേക്കണത്, India is a significant importer of oil and gas. India oil and ഗ്യാസിൻ്റെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടറാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇന്ത്യ ലോകത്ത് തന്നെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടറാണ്. India it has been our consistent priority to safeguard the interest of the Indian consumer. Indian കൺസ്യൂമറുടെ interest safe guard ചെയ്യുക, അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രയോറിറ്റി എന്നാണ് പറയുന്നത്. ഇത് വായിക്കുമ്പോൾ നമുക്ക് ചിരി വരും. കാരണം യഥാർത്ഥത്തിൽ ഈ റഷ്യൻ ഓയിൽ ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ കസ്റ്റമേഴ്സിന് എന്ത് ബെനിഫിറ്റാണ് കിട്ടുന്നത് എന്ന് നമുക്കറിയില്ല. കാരണം അവിടെ നിന്ന് വില കുറച്ച് കിട്ടുന്നതുകൊണ്ട് നമുക്കിവിടെ പെട്രോളിനോ ഡീസലിനോ അല്ലെങ്കിൽ ഗ്യാസിനോ ഒന്നും ഒരു വിലക്കുറവില്ലെന്ന് മാത്രമല്ല, അനുദിനം വില കൂടി വരികയാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ഏതാണ്ട് രണ്ടര ലക്ഷം കോടി രൂപയിലധികം വരുന്ന ടാക്സുകൾ നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. കൂടാതെ ഇത് ഇറക്കുമതി ചെയ്യുന്നതുകൊണ്ട് ഗവൺമെൻറ്റിനേക്കാൾ വലിയ ലാഭമുണ്ടാക്കുന്നത് റിലയൻസും നയാരയും പോലെയുള്ള കമ്പനികളാണ്. അവർ വലിയ തോതിൽ ഇവിടെ നിന്ന് ഈ പറയുന്ന അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുകയും അതിവിടെ പ്രോസസ്സ് ചെയ്തതിന് ശേഷം കയറ്റുമതി ചെയ്യുകയുമാണ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ടുകൂടിയാണ് പാകിസ്ഥാൻ്റെ അസിം മുനീർ എന്ന് പറയുന്ന മിലിറ്ററി ജനറൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ തന്നെ എണ്ണ ശുദ്ധീകരണശാലയായിട്ടുള്ള റിഫൈനറി ആയിട്ടുള്ള ഈ പറയുന്ന അംബാനിയുടെ റിഫൈനറിയെ ഞങ്ങൾ അറ്റാക്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അത് ഈ ഘട്ടത്തിലാണ്. അപ്പോൾ അതിന് ശേഷം അദ്ദേഹം പറയുന്നത് interest of the Indian consumer in a volatile energy scenario എന്ന് പറഞ്ഞാൽ അസ്ഥിരമായിട്ടുള്ള ഒരു എനർജി സെനാരിയോ, അതായത് വില വിലയുടെ കാര്യത്തിലോ ബാക്കിയുള്ളതിൻ്റെ കാര്യത്തിലൊക്കെ എപ്പോഴും അസ്ഥിരമാണ്, ലോകത്ത് അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള അസ്ഥിരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഇന്ത്യൻ കസ്റ്റമറെ സേഫ് ഗാർഡ് ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ കൺസ്യൂമർ എന്ന് ഉദ്ദേശിക്കുന്നത് മിക്കവാറും നയാരയും അതുപോലെ റിലയൻസ് പോലെയുള്ള കമ്പനികളായിരിക്കും, അല്ലാതെ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളായിരിക്കില്ല എന്നുള്ളതാണ്. Our import policies are guided entirely by this objective. അത് നമ്മുടെ ഒരൊറ്റ എല്ലാ പോളിസികളും ഗൈഡ് ചെയ്യപ്പെടുന്നത് ഈ ഒരൊറ്റ ഇൻട്രസ്റ്റിലാണ് എന്നുള്ളതാണ് ശ്രീ രൺധീർ ജയ്സ്വാൾ പറഞ്ഞേക്കുന്നത്. ഇത് കുറച്ചുകൂടി നീണ്ടിട്ടുള്ള ഒരു പോസ്റ്റാണ്, ഞാനിപ്പോൾ അത് മുഴുവൻ നിങ്ങളോട് വായിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം, ഏതാണ്ട് ഇപ്പോൾ റഷ്യയിൽ നിന്നുള്ള ഓയിൽ വാങ്ങിക്കുന്നത് ഒരു നവംബർ ഡിസംബറോടുകൂടി ചിലപ്പോൾ ഇന്ത്യ നിർത്തിയേക്കാം എന്നുള്ളതാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ചില ആളുകൾ അങ്ങനെയൊന്നുമല്ല, ഇതൊരിക്കലും ഇന്ത്യക്ക് നിർത്താൻ കഴിയില്ല എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ നാഷണൽ ഇൻ്റർനാഷണൽ മീഡിയകളിലൊക്കെ ഞാൻ കണ്ടു. പക്ഷേ അങ്ങനെയല്ല ഞാൻ വിചാരിക്കുന്നത്. ഇന്ത്യക്ക് മേലിൽ വലിയ സമ്മർദ്ദം ഏറി വരികയാണ്. അപ്പോൾ ചിലരൊക്കെ തന്നെ നരേന്ദ്രമോദി കീഴടങ്ങി അല്ലെങ്കിൽ ട്രംപ് ജയിച്ചിരിക്കുന്നു, ചിലർ ട്രംപ് നരേന്ദ്രമോദി കീഴടങ്ങിയിട്ടില്ല, ട്രംപാണ് തോറ്റത്, ട്രംപ് വെറുതെ വിടുവായടിക്കുകയാണെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ പലതും വരുന്നുണ്ട്. അതിലൊക്കെ പല ശരികളുമുണ്ട്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ താല്പര്യമനുസരിച്ച് മാത്രമേ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. കാരണം സംഘപരിവാർ അനുകൂലികളൊക്കെ വിചാരിച്ചിരുന്നത് ബ്രിക്സ് അതിൻ്റെ നാണയം വരുന്നു, അതുപോലെ റഷ്യയും ഇന്ത്യയും ചൈനയുമായിട്ടുള്ള വലിയ ബന്ധം വരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൽ ആവേശം കൊള്ളുകയും കുറച്ച് നാളുകളായിട്ട് അവർ ട്രംപിനെ തെറി പറയുകയും ചീത്ത പറയുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അതിനു മുമ്പ് വരെ ട്രംപ് അവരുടെ ഏറ്റവും വലിയ ആളായിരുന്നു.
അപ്പോൾ പക്ഷേ അതിനും ഇനി വ്യത്യാസമുണ്ടാകാൻ പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമുക്ക് ട്രേഡ് ഡീലിങ്സ് ഉള്ളത് ചൈനയായിട്ട് ചെറിയ ട്രേഡ് ഡീലിങ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഏറ്റവും വലിയ എക്സ്പോർട്ട് സർപ്ലസ് അല്ലെങ്കിൽ ട്രേഡ് സർപ്ലസ് ഉള്ളത് നമുക്ക് യഥാർത്ഥത്തിൽ അമേരിക്കയുമായി ഡീൽ ചെയ്യുമ്പോഴാണ്. അതിൽ തന്നെ ഏതാണ്ട് പന്ത്രണ്ട് ശതമാനത്തോളം ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ കുറവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതിൽ ഒരു മൂന്നോ അഞ്ചോ ശതമാനത്തോളം വരുന്ന കൂടുതലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് നമുക്ക് ചെറിയ നഷ്ടങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ ഏതാണ്ട് അഭിമുഖീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ഇന്ത്യൻ ഇക്കോണമിയെ തന്നെ പിടിച്ചു കുലുക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തോതിൽ തൊഴിൽ നഷ്ടമടക്കം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഈ കൂട്ടത്തിലാണ് നിങ്ങൾ മറ്റത് കേൾക്കേണ്ടത്. എച്ച് വൺ ബി വിസയൊക്കെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ടാവും. അതായത് ഇവിടെ നിന്ന് ഇനി ഒരാളെ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ കമ്പനികൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എൺപത്തിയേഴ് ലക്ഷം ഡോ രൂപ ഇന്ത്യൻ കറൻസി, അതായത് വൺ ലാക്ക് ഡോളർ അവിടെ ഗവൺമെൻറ്റിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള റിക്രൂട്ട്മെൻറ്റ് ഉറപ്പായിട്ടും കുറയും. കൂടാതെ മറ്റ് നിരവധി കമ്പനികൾ അവിടെ പലപ്പോഴും ലേ ഓഫിലും അതുപോലെ മറ്റു പല പ്രശ്നങ്ങളിലുമൊക്കെയാണ് അവരും ആളുകളെ തിരിച്ചയക്കാനാണ് സാധ്യത. കാരണം അമേരിക്കക്കാർക്ക് ജോലി കിട്ടണം. നമ്മുടെ ഇവിടെ നിന്ന് പോകുന്ന ഒരാളുടെ ആവറേജ് സാലറി തന്നെ നിങ്ങൾ അറിയേണ്ടത് ഒരു അറുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ എഴുപത് ലക്ഷം രൂപ, അറുപത്താറ് ലക്ഷം രൂപയാണ്. അറുപത്താറ് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം അഞ്ചര ലക്ഷം രൂപയാണ് നമുക്ക് മാസം അവിടെ നിന്ന് ശമ്പളം കിട്ടാൻ കഴിയുക. അപ്പോൾ അതിനേക്കാൾ വലിയ എമൗണ്ട് ഗവൺമെൻറ്റിലേക്ക് വൺ ടൈം എമൗണ്ടായി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള ഇൻടേക്സ് കുറയും. ഇത് കൂടാതെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ, അമേരിക്കയിൽ ഒരു ഇത്തരത്തിലുള്ള മൈഗ്രൻസിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ കൂടി വരികയാണ്, അവർക്കെതിരെയുള്ള വിവേചനങ്ങൾ കൂടി വരികയാണ്. കാനഡയിൽ വലിയ തോതിൽ പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തതാണ്. ടൊറന്റോയിലും ബ്രാംപ്ടണിലും ഒക്കെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് റാലികൾ, ഒന്ന് മൈഗ്രൻസ് നടത്തിയ റാലി, അതിൻ്റെ തൊട്ടടുത്ത മണിക്കൂർ ആദ്യം മൈഗ്രൻസിനെതിരെയുള്ള റാലി രാവിലെ, പിന്നെ മൈഗ്രൻസിന് അനുകൂലമായിട്ടുള്ള റാലി. ഏറ്റവും ഒടുവിൽ ആ റാലികൾ പലതും മാറ്റിവെക്കേണ്ടി വന്നു. കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ ആക്രമിക്കപ്പെട്ടേക്കാം എന്ന് പറയുന്ന പേടിയുണ്ടായിരുന്നു. യു കെയിൽ വലിയ തോതിൽ ഇത്തരത്തിലുള്ള റൈറ്റ് വിങ് എക്സ്ട്രീമിസ്റ്റ് ഐഡിയോളജികൾ ഈ പറയുന്ന മൈഗ്രൻസിനെ ഇവിടെ വേണ്ട എന്നുള്ള തീരുമാനമെടുക്കുന്ന ലെവലിലാണ്. അതിൽ അവരുടെ റാലി നടക്കുമ്പോൾ തന്നെ പോകുന്നൊരു ഇന്ത്യക്കാരെ ഒരാളെ അവർ വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും അതുപോലെ ഇന്ത്യയിൽ നിന്നുമായിട്ട് പോയിട്ടുള്ള നേഴ്സുമാർ ഇപ്പോൾ ഏതാണ്ട് അവിടെ ഹോട്ടലിലൊക്കെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ തന്നെ സപ്ലയേഴ്സായി ജോലി നോക്കുന്ന അവസ്ഥകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളെ, വലിയ സമ്മർദ്ദങ്ങളെ നമ്മൾ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അതിജീവിക്കുന്നതിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ നയാരക്കും റിലയൻസിനും മാത്രം ഗുണം കിട്ടുന്ന ഈ ഓയിൽ മേടിക്കുന്ന പരിപാടി, എന്നിട്ട് ഇവിടെ നിന്ന് ആ ഓയിൽ ശുദ്ധീകരിച്ച് എക്സ്പോർട്ട് ചെയ്യുന്ന പരിപാടി നടത്തിയതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമെന്ന് നമുക്കറിയില്ല. റഷ്യൻ ഓയിൽ നമ്മൾ മേടിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അതിൻ്റെ സൂചനകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷേ ജയശങ്കർ പറഞ്ഞേക്കണത് അങ്ങനെയില്ല, ഞങ്ങൾ ട്രംപുമായി നരേന്ദ്രമോദി സംസാരിച്ചിട്ടില്ല എന്നൊക്കെ തന്നെയാണ്.
ഇതിൻ്റെ ഒരു കാര്യം, ഇത്തരത്തിൽ ഇക്കണോമിക്കലിയും അതുപോലെ ഇന്ത്യക്കും വരുന്ന പ്രശ്നങ്ങളാണെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ പ്രശ്നമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്കും പൊളിറ്റിക്കലി രാഷ്ട്രീയമായിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ഇമേജിനൊക്കെ വലിയ തോതിൽ കുറവ് പറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള തിരിച്ചറിവ് കൂടിയായിരിക്കാം ഇത്തരം തീരുമാനങ്ങൾക്ക് പിന്നിലുണ്ടാവുക. ഇതിൽ ചില ആളുകൾ ഇത് ആരാണ് കീഴടങ്ങിയത് എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കീഴടങ്ങലിൻ്റെ ഒന്നും പ്രശ്നമില്ല. നമ്മൾ പലപ്പോഴും വളരെ തന്ത്രപരമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഏതൊരു രാജ്യവും ഒരു ഇൻ്റർനാഷണൽ ഡിപ്ലോമസിയിലുമൊക്കെ എടുത്തേ പറ്റൂ എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് നമ്മൾക്കൊരു ത്രീ പോയിൻറ്റ് സെവൻ ട്രില്യൺ ഉള്ള നമ്മുടെ എക്കോണമിയും അതുപോലെ ഈ പറയുന്ന ട്വൻറ്റി എയ്റ്റ് ട്രില്യണുള്ള അമേരിക്കൻ എക്കോണമിയും ഒക്കെ എത്ര വലുതാണ് എന്നുള്ളത് നമുക്കറിയാം. അവർക്ക് പർച്ചേസിങ് പവറും ബൈയിങ് പവറും ഒക്കെ കൂടുതലാണ്. അതുകൊണ്ട് അവരെ പിണക്കുന്നത് അത്രമാത്രം ബുദ്ധിയല്ല. റഷ്യ ഒന്നും നമ്മുടെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നില്ല. ചൈനയ്ക്കൊക്കെ വാങ്ങിക്കുന്നതിന് പരിധിയുണ്ട്. ചൈനയുമായിട്ട് പക്ഷേ നമുക്ക് ട്രേഡുണ്ട്. പക്ഷേ എങ്കിൽ പോലും വലിയ ട്രേഡ് സർപ്ലസ് ഉള്ള ഒരു രാജ്യമെന്ന് പറയുന്നത് അമേരിക്കയാണ്. അവരെ പിണക്കുന്നത് ഒരിക്കലും നന്നാവില്ല. പകരം നമ്മുടെ ഡയസ്പോറയിലെ മൂന്നര കോടി ആളുകളിൽ അൻപത്തിയഞ്ച് ലക്ഷം പേർ അമേരിക്കയിലാണ്. അവർക്കൊക്കെ തന്നെ ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട് റഷ്യൻ ഓയിൽ വാങ്ങുന്നത് നിർത്താനുള്ള ആലോചനകളിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇരുപത്തിയാറ് തവണ ട്രൂത്ത് സോഷ്യലിൽ തങ്ങളുടെ പോസ്റ്റ് ചെയ്യുമ്പോഴും ഏറ്റവും ഒടുവിൽ ട്രംപ് പറഞ്ഞത് തന്നെയാണ് സംഭവിച്ചത് എന്നുള്ളത് കൂടി നമ്മൾ മറന്നു പോകരുത്. അവരിടപെട്ടിരുന്നോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും യുദ്ധം നിർത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു, ഈ ഈ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ നിരവധി സിനിമകൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. ആ സിനിമകൾക്ക് പോലും നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട് ഷൂട്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കുറച്ചുകൂടി കടുപ്പിക്കുന്ന തീരുമാനങ്ങളിലേക്ക് പോവുകയായിരുന്നു. അതിനെല്ലാത്തിനും പുറകിൽ ഈ ഞങ്ങളിതെല്ലാം ഒഴിവാക്കി തരാം, ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങൽ നിർത്തുക. അല്ലെങ്കിൽ ഈ റഷ്യനിലും അതുപോലെ യൂറോപ്യൻ യൂണിയനിലൊക്കെ നടക്കുന്ന പ്രചരണം എന്ന് പറയുന്നത് റഷ്യയെ യുദ്ധത്തിന് വേണ്ടി ഫണ്ട് ചെയ്യുന്നത് നമ്മളാണ്. ഏതാണ്ട് വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ ആളുകളോട് ദുരിതത്തിലാക്കി അവരെ കൊല്ലപ്പെട്ട യുദ്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തുടരാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇനി ട്രംപിനെ സംബന്ധിച്ചോളം ട്രംപ് ഏതൊക്കെ ലെവലിലാണ് മറ്റ് രാജ്യങ്ങളിൽ ഇടപെടുന്നത് എന്ന് നമ്മൾ പരിശോധിച്ചാൽ ഒരു ടൈലൻറ്റ് കൂടി പറയാതെ ഇത് പോകാൻ പറ്റില്ല. കാരണം അർജന്റീനയുടെ പ്രസിഡൻ്റായിട്ടുള്ള ഏവിയർ മൈലി ഉണ്ട്. ആ ഏവിയർ മൈലി എന്ന് പറയുന്ന ആൾക്ക് അവിടെയുള്ള ജനങ്ങളോട് ട്രംപ് പറയുന്നത് അവിടെയുള്ള ആൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇരുപത് ബില്യൺ യു എസ് ഡോളറിൻ്റെ എയ്ഡ് കൊടുക്കുന്നുണ്ട്, ആ പരിപാടി കൂടി നിർത്തും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു രാജ്യം എടുക്കുന്ന ഒരു ജനാധിപത്യ രാജ്യം, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിലൊന്നായിട്ടുള്ള അമേരിക്കയുടെ പ്രസിഡൻറ്റ് വേറൊരു രാജ്യത്തെ ജനങ്ങളോട് പറയുന്നത് അവിടുത്തെ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾ വീണ്ടും വോട്ട് ചെയ്ത് ജയിപ്പിച്ചില്ലെങ്കിൽ ഞാൻ ട്വൻറ്റി ബില്യൺ യു എസ് ഡോളറിൻ്റെ, അത് വലിയ എമൗണ്ടാണ്, ആ ട്വൻറ്റി ബില്യൺ യു എസ് ഡോളറിൻ്റെ എയ്ഡ് കൂടി നിർത്തലാക്കുമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ നടപടികൾ നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ കാണാം, ഐക്യരാഷ്ട്രസഭയ്ക്ക് കൊടുക്കുന്ന ഫണ്ട് മുതൽ മറ്റ് നിരവധി പരിപാടികൾ മുതൽ കടുത്ത നടപടികൾ എടുക്കാൻ ഒരു ഭയവുമില്ലാത്ത, ഒരുപക്ഷെ ആലോചിക്കുന്നതിനപ്പുറത്തേക്കുള്ള ചിന്തകളിലേക്ക് പോകുന്ന ഒരാളാണ് ട്രംപ് എന്ന് പറയുന്നത്.
ഏഹ് എലോൺ മസ്ക് അദ്ദേഹത്തെ ജയിപ്പിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ഡോളർ മുടക്കിയ ഒരാളാണ്. പക്ഷെ അദ്ദേഹവുമായി പിണങ്ങിയപ്പോൾ നാസയ്ക്ക് കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ കമ്പനിയുടെ സപ്പോർട്ട് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് നാസയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെ പറഞ്ഞപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ രാവിലെ എഴുന്നേറ്റ് അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ എലോൺ മസ്കിന്റെ കമ്പനി ഞാൻ ദേ ഇങ്ങോട്ട് ഏറ്റെടുക്കും അമേരിക്കൻ ഗവൺമെൻറ്, അതിനുള്ള അധികാരമുണ്ട് എന്ന് മറ പറ- മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിയ ഒരാളാണ് അദ്ദേഹം. ലോകരാജ്യങ്ങളിൽ ഈ പറയുന്ന പോലെ പോലീസിനെ പോലെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഏത് ഭ്രാന്തൻ നടപടികളിലേക്ക് നടക്കാം. അതിലൊരു നടപടിയാണ് ഞാൻ പറഞ്ഞത്, ഹേവിയർ മൈലി എന്ന് പറയുന്ന അർജന്റീന പ്രസിഡന്റിനെ തെ- ജയിപ്പിച്ചില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് പറഞ്ഞു. ഇത് തന്നെ നിങ്ങൾ അറിയേണ്ടത് ബോൾസനാരോയ്ക്ക്, ബോൾസനാരോ എന്ന് പറഞ്ഞാൽ മുൻ ബ്രസീലിയൻ പ്രസിഡന്റാണ്. അഴിമതി നടത്തിയതിന് ജയിലിൽ പോകാൻ, വിദേശത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി കാലിലൊക്കെ മറ്റേ ചിപ്പ് ഘടിപ്പിച്ചിട്ടുള്ള വിലങ്ങിട്ടേക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നിങ്ങൾ നടപടിയെടുക്കരുത്, നടപടിയെടുത്താൽ അമേരിക്ക പ്രതികരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഒട്ടും ഈ പറഞ്ഞ പോലെ ഏർ, പ്ര- ആകെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നത് പുള്ളിയുടെ അൺപ്രഡിക്റ്റബിലിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് ലെവലിലുള്ള കൈവിട്ട വാ- വാ- തീരുമാനവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. എന്താണെങ്കിലും ഇത് ഇപ്പം ഞാൻ വിചാരിക്കുന്നത്, ഈ പ്രതികരണങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ട്രംപ് പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ ഏതാണ്ട് റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്നതിൽ നിന്ന് ഗ്രാജ്വലി പിന്മാറും. അതിന് അദ്ദേഹം തന്നെ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്, ചില പ്രൊസീജിയറും ചില ആ, നടപടിക്രമങ്ങളും ഒക്കെ ഉണ്ട്, അതിന്റെ സമയം വരെ നമ്മൾ കാത്തിരിക്കേണ്ടതുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇതിനിടയിലൂടെ ഉദ്യോഗസ്ഥരുടെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. നരേന്ദ്രമോദി ചിലപ്പോൾ അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആ ചർച്ചകളിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഫീലിംഗ് ഇതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഈ താരിഫുകളും അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളും നമ്മുടെ എച്ച് വൺ ബി വിസയുടെ പ്രശ്നങ്ങളുമൊക്കെ തന്നെ ഒരു പരിധി വരെ മാറി കിട്ടിയേക്കാം. എന്തായാലും പഴയ ലെവലിലേക്ക് തിരിച്ചു പോകുക നമ്മൾ വിചാരിക്കുന്നില്ല, കാരണം അമേരിക്കയിൽ തന്നെ ഇതിന് വലിയ കയ്യടി കിട്ടുന്നുണ്ട്. എങ്കിലും ഒരു പ്ര- പരിധി വരെയെങ്കിലും നമുക്ക് ഒരു ആശ്വാസമായി മാറിയേക്കാം.